ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടേതൊരു മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല കിടിലനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അതുപോലെ ഒരു 4-5 ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞത്, ഒരു മുഴുവൻ പച്ചമാങ്ങ, പിന്നെ കുറച്ച് തേങ്ങ, ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ തേങ്ങനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ആ തേങ്ങയ്ക്ക് ഇത് ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ ഉള്ളിനെ അതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാൻ. ഒന്ന് വെന്ത് കിട്ടണ പോലെ വേണം കേട്ടോ ഉള്ളിയാക്കിയെടുക്കാൻ. അപ്പോൾ അതാ കുറച്ച് കഴിയുമ്പോൾ ഉള്ളി അതുപോലെയൊക്കെ ഒന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള മുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് രണ്ടും കൂടി ഒന്ന് എണ്ണയിലിട്ടിട്ട് തന്നെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ, മുളക് കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ അത് ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്കിത് അടുപ്പത്തു നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമുക്ക് മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ. മാങ്ങയൊന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് തന്നെ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനി ആ സമയം നമുക്ക് ഈ മുളകും ഉള്ളിയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇത് അതേപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മാങ്ങയൊന്ന് വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ പകുതി വേവേ ആയിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിക്കാൻ വേണ്ടി അടച്ചു വെക്കാം കേട്ടോ. അതാ കുറച്ച് കഴിയുമ്പത്തിന് മാങ്ങ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് വെന്ത ടൈമിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചട്ടം വെച്ചിട്ട് തന്നെ മാങ്ങ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മാങ്ങനെ ഈ മുളകിന്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.